പാലക്കാട്ടെ നിർഭയ കേന്ദ്രത്തിൽ നിന്ന് 19 പെൺകുട്ടികൾ രാത്രി പുറത്തിയാടിപ്പോയി. പോക്സോ കേസുകളിലെ അതിജീവിതകൾ അടക്കമാണ് സുരക്ഷാ ജീവനക്കാരുടെ കണ്ണുവെട്ടിച്ച് പുറത്തേക്ക് ചാടിയത്. മണിക്കൂറുകൾ നീണ്ട തെരച്ചിലിനൊടുവിൽ കുട്ടികളെ പോലീസ് കണ്ടുപിടിച്ചു. നിഖിൽ പ്രമേഷ് പാലക്കാട് നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നു. നിഖിൽ, good morning. പറയൂ നിഖിൽ, ടെലിഫോണിലാണ് നിഖിലുള്ളത്.
ഇന്നലെ രാത്രി ഏതാണ്ട് 8 മണിയോടുകൂടിയാണ് ഈ സംഭവം. പാലക്കാട് മരുതറോഡ് കൂട്ടുപാതയിൽ പ്രവർത്തിക്കുന്ന സർക്കാരിന്റെ നിർഭയ കേന്ദ്രത്തിൽ നിന്നാണ് 19 പെൺകുട്ടികൾ സുരക്ഷാ ജീവനക്കാരുടെ കണ്ണു വെട്ടിച്ച് പുറത്തു ചാടിയത്. മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിലാണ് ഈ കുട്ടികളെ കണ്ടെത്താൻ കഴിഞ്ഞത്. കുറെ ദിവസമായി കുട്ടികൾ വീട്ടിലേക്ക് പോകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നതായി കസബ ഇൻസ്പെക്ടർ പറയുന്നുണ്ട്. കുട്ടികളെ കാണാതായതിനെ തുടർന്ന് കേന്ദ്രത്തിലെ അധികൃതരാണ് പോലീസിൽ വിവരം അറിയിച്ചത്. തുടർന്ന് നടത്തിയ തിരച്ചിലിൽ ആദ്യഘട്ടത്തിൽ 15 പേരെയും മറ്റു 4 പേരെയും പിന്നീട് കണ്ടെത്തുകയായിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഗുരുതരമായിട്ടുള്ള സുരക്ഷാ വീഴ്ചയുണ്ടായി എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് ഈ നിർഭയ കേന്ദ്രത്തിൽ നിന്ന് കുട്ടികൾ ഒരുമിച്ച് പുറത്തേക്കെത്താൻ ഈ സുരക്ഷാ ജീവനക്കാരടക്കമുള്ള സാഹചര്യത്തിൽ എങ്ങനെ സാധിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പ്രധാനമായും അന്വേഷിക്കുന്നത്. എന്തായാലും ഈ പെൺകുട്ടികളുടെ പരാതി എന്ത് എന്നറിയാൻ വേണ്ടി ജില്ലാ കളക്ടർ എന്നിവരെ നേരിട്ട് സന്ദർശിക്കുമെന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അവരിൽ നിന്ന് നേരിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുമെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിക്കുന്നത്. SKN.
Okay, thank you. Nikhil പ്രമേഷാണ് telephone ലൈനിൽ ഉണ്ടായിരുന്നത്.